മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കെഎസ്ഇബിയിൽ ഒഴിഞ്ഞുകിടക്കുന്നത് 10,000-ത്തിലേറെ തസ്തികകളെന്ന് വിവരാവകാശ രേഖ. കൊല്ലം തേവരക്കരയിൽ താഴ്ന്നു കിടന്ന വൈദ്യുതി കമ്പി സ്കൂൾ വിദ്യാർത്ഥിയുടെ ജീവനെടുത്ത പശ്ചാത്തലത്തിലാണ് ബോർഡിന് കീഴിലെ ജീവനക്കാരുടെ ക്ഷാമം സംബന്ധിച്ച വിവരം പുറത്തുവിട്ടത്.
കൊച്ചി സ്വദേശിയായ വിവരാവകാശ പ്രവർത്തകൻ കെ ഗോവിന്ദൻ നമ്പൂതിരി നൽകിയ വിവരാവകാശ അപേക്ഷയ്ക്ക് കെഎസ്ഇബി പേഴ്സണൽ വകുപ്പിലെ ചീഫ് പേഴ്സണൽ ഓഫീസർ നൽകിയ മറുപടി പ്രകാരം 10,011 പേരുടെ ഒഴിവാണ് ബോർഡിലുള്ളത്. കഴിഞ്ഞ വർഷം ഡിസംബർ 14 വരെയുള്ള കണക്ക് പ്രകാരം ബോർഡിന് കീഴിൽ 26,513 സ്ഥിരം ജീവനക്കാരാണുള്ളത്. ആവശ്യമുള്ള ആകെ ജീവനക്കാരുടെ എണ്ണം 36,524-ഉം ആവശ്യമുള്ള ജീവനക്കാരുടെ 27.41% ഒഴിവുണ്ടെന്നാണ് ഈ കണക്ക് വ്യക്തമാക്കുന്നത്. ഡിസംബറിന് ശേഷം ഇതുവരെ വിരമിച്ചതടക്കമുള്ള കണക്കുകൾ എടുത്താൽ ഒഴിവുകളുടെ എണ്ണം കൂടാനും സാധ്യതയുണ്ടെന്നും വിവരാവകാശ പ്രവർത്തകൻ പറയുന്നു. വെട്ടം ന്യൂസ്, മലപ്പുറം.